ഹായ് ഹലോ, Chanchima Chanchuzz-ൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ പൂന്തോട്ടം കേട്ടോ. അമ്മ നട്ട് പിടിപ്പിച്ച് വളർത്തിയെടുത്ത പൂന്തോട്ടമാണ്. ഒരുപാട് വലുതൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ലപോലെ അമ്മ നോക്കുന്നുണ്ട്. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അപ്പം അമ്മ ലീവാണെങ്കിൽ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കണം അമ്മയ്ക്ക്. അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ പോച്ചയുണ്ട്, നമ്മൾ പോച്ചയൊക്കെ പിച്ചിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ നിന്ന് പിച്ചുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കിണറാട്ടോ, കെട്ടിയിട്ടില്ല, ഇങ്ങനെ ഇത്ര ആക്കിയിട്ടേ ഉള്ളൂ. കിണർ ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, അതൊക്കെ ശരിയാക്കണം. അപ്പോൾ അമ്മയുള്ള പോച്ച പിച്ചിലോട് പിച്ചിൽ. പിന്നെ അവിടെ എല്ലാം വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ അമ്മ അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് അവിടെ എല്ലാം പറിച്ചിട്ടൊക്കെ പെറുക്കിയെടുക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ അമ്മ ചോദിക്കുന്നുണ്ട് എന്ത് എടുക്കാന്ന്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ഇനി ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് നമ്മുടെ പറമ്പ് താഴോട്ടുള്ള പറമ്പെല്ലാം നല്ല വൃത്തിയായി കിടപ്പുണ്ട്. പിന്നെ അവിടെ അമ്പലം കേട്ടോ, വീട്ടിൽ വിളക്കെത്തിക്കുന്ന അമ്പലമുണ്ട് ചെറുതായിട്ട്. അവിടെ ഇതാ വീണ്ടും ഫ്രണ്ട് ഭാഗം, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ടുപേര് കിടപ്പുണ്ട്. ഉണ്ട് അമ്മൂമ്മയുടെ ചങ്ക്, അമ്മയുടെ ബെസ്റ്റികളാണ് ബെസ്റ്റികൾ.